സുമാർ 10%-ഓളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡ്രീം ഹോം ക്വാളിറ്റിയോടുകൂടി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും പറഞ്ഞാലേ അതങ്ങോട്ട് വിശ്വാസം വരുന്നില്ല അല്ലേ? അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്. ആമസോണും ഫ്ലിപ്കാർട്ടും Alibaba.com ഒക്കെ പോലെ നമ്മളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വലിയ കളക്റ്റീവ് ഓൺലി ഉള്ളതിനാൽ കൺസൾട്ടൻസും വർക്ക് കോൺട്രാക്ടേഴ്സും സപ്ലയേഴ്സും ഒക്കെ 5 മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്യാറുണ്ട്. ആ ഡിസ്കൗണ്ട് നേരിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൂടെ നിങ്ങൾക്ക് തരികയും ടോട്ടൽ പ്രോജക്റ്റ് ഹൗസിംഗ് ലോൺ മുതൽ ഫിനിഷിംഗ് വരെ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ടും സൂപ്പർ എഫിഷ്യന്റ് ആയിട്ടും ഞങ്ങളുടെ ടീം മാനേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വപ്ന വീട് ക്വാളിറ്റിയോട് കൂടിയിട്ട് സുമാർ 10%-ഓളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ Ceetee builders ആപ്പിലൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ അവിടെ നിർമ്മിക്കാം. That's all.
Materials quality ഏതൊക്കെ ടൈപ്പാണ് വേണ്ടതെന്നുള്ളതൊക്കെ അതിന്റെ എല്ലാം തന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ സെലക്ട് ചെയ്തിട്ട് അതിന്റെ പേയ്മെന്റ് എല്ലാം ഡയറക്റ്റ് ആയിട്ട് നമുക്ക് തന്നെ അറിയാം എത്ര രൂപയാണ്. അപ്പോൾ മാർക്കറ്റ് പ്രൈസ് എത്രയാണെന്ന് കഴിഞ്ഞാൽ അതിനേക്കാളും എത്രയോ കുറവാണല്ലോ നമ്മുടെ ഇവിടെ സിടി ആപ്പിൽ 10% കുറവാണല്ലോ വരുന്നത് എല്ലാത്തിലും. അത് ഒത്തിരി നമുക്ക് എഫക്റ്റീവായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയത് അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ ബഡ്ജറ്റിൽ എത്തുന്നത്.
பட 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 படவென எந்தன் கண்ணம்மா நீ
വീടും ഇപ്പൊ രണ്ട് മൂന്ന് പേര് പറഞ്ഞു, വീട് ഇത്ര പെട്ടെന്ന് ആയി, ഇന്നാൾ പറഞ്ഞല്ലേ ഉള്ളൂ നിങ്ങൾ.
சட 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 மழையென
പ്ലാനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളും ആ പ്രതീക്ഷയിൽ തന്നെയാണ് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ഇപ്പോഴുള്ള വീട് നിങ്ങൾ നിർമ്മിച്ചു നിൽക്കുന്നത്. അതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. Thank you.
கொஞ்சி கொஞ்சி வரவா பட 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 படவென எந்தன் கண்ணம்மா.
ഞങ്ങളെന്ന് പറഞ്ഞു രണ്ട് വീട് ഞങ്ങൾ കെട്ടി ഓൾറെഡി. അപ്പോൾ അന്നെല്ലാം ഭയങ്കരമായി ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് സാധനങ്ങൾ, മെറ്റീരിയൽ, പേയ്മെൻറ്റ്സ് ഇഷ്യൂസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇതൊന്നും ആ വലിയ ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്ക് ഇവിടെ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല.
A fully super efficient digital system that helps clients to build their dream home by saving around 10%. Ceetee Builders app, an innovation of Chathamkulam Group.